ഡിസി ഡി സി ജനാധിപത്യപരമായ സമരങ്ങൾക്ക് ഞാൻ എതിരല്ല ജനാധിപത്യപരമായ സമരങ്ങൾക്ക് ഞാൻ എതിരല്ല ഡി സി പറഞ്ഞ സംസാരിക്കോ ഇപ്പൊന്നു പറഞ്ഞു അവിടെ വെച്ച് കാണാന്ന് പറഞ്ഞല്ലോ അവിടെ വെച്ച് കാണാന്ന് പറഞ്ഞല്ലോ ഞാൻ കാണാന്ന് പറഞ്ഞു വെച്ച് കാണാം കാണാമെന്ന് പറഞ്ഞു കാണാം കൃത്യമായിട്ടുള്ള ഞാൻ അവിടെ കാണാമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത് ഞാനിപ്പോഴും അധികം മാറ്റിയിട്ടില്ല അവിടെ വെച്ച് തന്നെ കാണാം ശരി കാണാം അറിയിപ്പ് ഇട്ടിട്ടില്ലേ ഈ പോലീസ് വേണ്ട വിധത്തിലൊരു സുരക്ഷ തരുന്നില്ല എന്നൊരു തോന്നല് രാഹുൽ രാഹുൽ ഇന്ന് സഭയിൽ എത്തിയതിന് പ്രതിപക്ഷ എതിർപ്പാണുള്ളത് അതിനെന്താണ് പറയാനുള്ളത് രാഹുൽ തുടർന്നും ഈ സഭയിലെത്തുമോ രാഹുലെ നാളെ സഭയിൽ ഉണ്ടാവുമോ രാഹുൽ തുടർന്നും എല്ലാ ദിവസവും സഭയിൽ പങ്കെടുക്കുമോ സഭാ രാഹുൽ തുടർന്ന് സഭാ നടപടികളിൽ രാഹുൽ ഉണ്ടാവും ഞാൻ അവിടെ വെച്ച് കാണാന്ന് പറഞ്ഞിട്ടുണ്ട് അതാണ് മാധ്യമ പ്രവർത്തകരെ നിയമസഭ അല്ല എനിക്ക് വിഷയങ്ങളൊന്നും പേടിയില്ല ഞാൻ പറഞ്ഞത് ഇവിടെ സമരം പറ്റാത്ത സ്ഥലമല്ലേ നിങ്ങൾ നോക്കേണ്ടത് നമുക്ക് അവിടെ കാണാമെന്ന് പറഞ്ഞല്ലോ

മുതൽ എല്ലാ സഭയിൽ ഉണ്ടാവോ ആദ്യമേ തന്നെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയാനായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത കൊടുക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് ആ സ്വാതന്ത്ര്യത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ ഒരു കാലത്ത് ഞാൻ ശ്രമിച്ചിട്ടില്ല പക്ഷേ അതിന് യാഥാർത്ഥ്യത്തിന്റെ എന്തെങ്കിലും ഒരു പരിസരം വേണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ഇന്ന് കണ്ട രണ്ട് വാർത്തകൾ മാത്രം പറയാം ഒന്ന് നിങ്ങൾ കൊടുത്തൊരു വാർത്ത നേതൃത്വത്തെയും പാർട്ടിയും ധിക്കരിച്ച് രാഹുൽ നിയമസഭയിലേക്ക് എന്നാണ് പറഞ്ഞത് ഒന്ന് ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ള ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനല്ല ഞാൻ അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ് മറ്റൊരു വാർത്ത വന്നത് ഞാൻ ഇന്ന് ഏതൊക്കെയോ നേതാക്കന്മാരെ കാണാൻ ശ്രമിച്ചു അവരാരും കാണാൻ സമ്മതിച്ചില്ല ആ വിഷയത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത് ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത് എന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ള ഒരു പ്രവർത്തന നിലയിൽ എനിക്കുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നേതാവിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല കാരണം സസ്പെൻഷൻ പീരീഡിൽ എന്ന ചില മാനദണ്ഡങ്ങളുണ്ട് വ്യക്തിപരമായി കാണാൻ ശ്രമിച്ചിട്ടില്ല ആരെയും കണ്ടിട്ടില്ല ആരും അനുവാദം അതുകൊണ്ട് തന്നെ നിഷേധിച്ചിട്ടുമില്ല പിന്നെ പിന്നെ മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഇപ്പൊ ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായി ചില മാധ്യമങ്ങളൊക്കെ ഞാൻ മൗനത്തിലാണെന്നൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട് ഈ ആരോപണം വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ വളരെ വിശദമായ മാധ്യമ സമ്മേളനം നടത്തിയ ആളാണ് ഞാൻ അത് കഴിഞ്ഞ് പിന്നെയും എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയണമെന്ന് തോന്നിയപ്പോൾ അത് ഞാൻ പിന്നെയും മറ്റൊരവസരത്തിൽ അതിനകത്തും ക്ലാരിഫിക്കേഷൻ വരുത്തിയ ആളാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഒരു അന്വേഷണം നടക്കുകയാണ് ആ അന്വേഷണ സംഘത്തിൻ്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല ഇപ്പോൾ പക്ഷേ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പുള്ളത് ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെ ആദ്യമായി സമരം ചെയ്തപ്പോ പതിനെട്ടാമത്തെ വയസ്സ് ജയിലിൽ പോയ ആളാണ് ഞാൻ പക്ഷെ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ പോയത് പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് അപ്പോൾ ആ അന്വേഷണത്തിൽ നിങ്ങൾക്ക് ഒന്നുറപ്പിക്കാം എനിക്ക് യാതൊരുവിധമായ ആനുകൂല്യം കിട്ടുന്ന അന്വേഷണമല്ല അല്ല മാത്രമല്ല എനിക്കെതിരായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊന്നു തിന്നാൻ നിൽക്കുന്ന ഒരു സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള അന്വേഷണ ഏജൻസിയാണ് ആ സർക്കാരിന് ഏറ്റവും വിശ്വാസമുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ് അന്വേഷണം നടത്തുന്നത് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടക്കട്ടെ ആ അന്വേഷണങ്ങൾ പുരോഗമിക്കട്ടെ അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ നിങ്ങളോടെല്ലാവരോടും നിങ്ങളോടെല്ലാവരോടും വളരെ കൃത്യമായി തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് ഒരു കാര്യം ഒരു കാര്യം കൂടെ ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഒരു കാര്യം ഒരു കാര്യം കൂടെ ഈ ഞാനൊരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി ഇപ്പോഴും ഇപ്പോൾ സസ്പെൻഷനിലാണെങ്കിലും കോൺഗ്രസിൻ്റെ പ്രവർത്തകനെന്ന് സാങ്കേതികമായി പറയാൻ കഴിയില്ല എങ്കിലും മരണം വരെ കോൺഗ്രസ് പ്രവർത്തകനായി കഴിയുന്ന ഒരാളാണ് ഈ പാർട്ടി പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഒരു ക്യാമ്പയിനുമായി ബൂത്തുകളിലേക്ക് ഏറ്റവും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ പ്രായഭേദമന്യ ചെറുപ്പക്കാർ തൊട്ട് നന്നായി നടക്കാൻ ആരോഗ്യമില്ലാത്ത മനുഷ്യന്മാർ വരെ ബൂത്തിൽ കയറുന്ന സമയമാണ് ആ സമയത്ത് ഓരോരുത്തരും ബൂത്ത് ക്യാമ്പയിൻ നടത്തുന്നു പോസ്റ്റർ ഒട്ടിക്കുന്നു ചുവരെഴുതുന്നു അതുപോലെ തന്നെ സമരങ്ങൾ ഏറ്റവും ശക്തമായ സമരങ്ങൾ ഇന്ന് പോലും കെ എസ് യുവിന്റെ ഡി ജി ഓഫീസിലേക്കുള്ള മാർച്ച് നടക്കുന്നു യൂത്ത് കോൺഗ്രസിന്റെ വിവിധങ്ങളായ സമരങ്ങൾ നടക്കുന്നു സമര നേതാക്കന്മാരെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് പോലീസ് കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു ക്രൂരമായ കസ്റ്റഡി മർദ്ദനങ്ങൾ ഉണ്ടാകുന്നു അപ്പൊ ആ സമയത്തൊക്കെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ അതിശക്തമായ ഒരു വലിയ പോരാട്ടം ഏറ്റെടുത്തിരിക്കുകയാണ് അതുപോലെ തന്നെ സൈബർ മേഖലയിൽ ഒരു ലൈക്ക് കൊണ്ടെങ്കിലും ഈ പാർട്ടിയുടെ നേതാക്കന്മാരുടെ നിലപാടുകളെ അംഗീകരിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോ ആ പ്രവർത്തകരോടുള്ള എന്റെ മുൻകാലങ്ങളിൽ പദവികളിലിരിക്കുമ്പോഴും ഞാൻ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആജ്ഞകൾ കൊടുക്കുന്ന ഒരാളല്ല എന്ന് വെച്ചാൽ ഉത്തരവുകൾ കൊടുക്കുന്ന ഒരാളല്ല എന്നും പ്രവർത്തകനായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു ഇപ്പം എനിക്കൊരു പ്രവർത്തന നിലയുള്ള അഭ്യർത്ഥന എല്ലാ കോൺഗ്രസ് പ്രവർത്തകന്മാരും സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ ഇനിയുള്ള സമയവും ഊർജവും ചെലവഴിക്കണമെന്ന് മാത്രമാണോ കോൺഗ്രസ് പുറത്തു വന്ന ഓഡിയോ പുറത്തു വന്ന ഓഡിയോ അന്വേഷണ സംഘം അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ ശരി ശരി അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുന്ന കാര്യങ്ങൾ ആ പരിധിയിലിരിക്കുന്ന വ്യവസ്ഥയും ഞാൻ പറഞ്ഞല്ലോ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ നിൽക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അത്തരം അത്തരം കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി നിയമപരമായി ചോദിച്ച മലയാളത്തിൽ നിയമപരമായി ചോദിക്കും രാഹുൽ എങ്ങനെയാണ്